മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയതിനു പിന്നാലെ കോഴിക്കോട്ട് തെരുവിലിറങ്ങി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. താൻ ജനകീയനാണ് എന്നും തനിക്ക് ആരെയും ഭയമില്ല എന്നും പ്രഖ്യാപിച്ച ഗവർണർ തനിക്ക് കേരള പോലീസിന്റെ സുരക്ഷ വേണ്ട എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനു പിന്നാലെ ഗവർണർ മാനാഞ്ചിറ മൈതാനത്തിലെത്തുകയും ജനങ്ങളുമായി ഇടപഴകുകയുമായിരുന്നു. മിഠായി തെരുവിലെത്തിയ ഗവർണർ അവിടെയുള്ള ഹൽവ കടയിൽ കയറി ഹൽവ വാങ്ങി. തന്നെ കാണാനെത്തിയവരുമായി ഫോട്ടോ എടുക്കുന്നതിനും ഗവർണർ സമയം കണ്ടെത്തി. ഇതിനിടെ ഗവർണർ സ്ഥലത്തെത്തിയതറിഞ്ഞ് നിരവധി പേരാണ് കാണാനെത്തിയത്. അവരുമായി കുശലാന്വേഷണം നടത്തുകയും ഫോട്ടോ എടുക്കാനായി അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. വാർത്തകളിലും മറ്റും കേൾക്കുകയും കാണുകയും ചെയ്തിരുന്ന ഗവർണർ തങ്ങളുടെ മുന്നിലെത്തിയതിന്റെ അമ്പരപ്പിലായിരുന്നു കോഴിക്കോട് മിഠായി തെരുവിലെ ജനങ്ങൾ. പോലീസിനെ അവരുടെ ചുമതല നിർവഹിക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കുന്നില്ല എന്ന് നേരത്തെ ഗവർണർ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഗവർണർ ആക്ഷേപവുമായി രംഗത്തെത്തിയത്. ഇനി പോലീസിന്റെ സുരക്ഷ ആവശ്യമില്ല എന്ന് പറഞ്ഞ് വാഹനത്തിൽ കയറി അദ്ദേഹം പുറപ്പെടുകയായിരുന്നു. അദ്ദേഹം എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് അറിയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോഴിക്കോട് നഗരം മുഴുവൻ പോലീസ് വളയുകയായിരുന്നു. അതിനിടയിലാണ് ഗവർണർ മാനാഞ്ചിറ മൈതാനത്തെത്തിയതും ജനങ്ങളുമായി ഇടപഴകിയതും. ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഞാൻ. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനകളിൽ ഒന്നാണ് കേരളത്തിലേത്. എല്ലാ സംവിധാനങ്ങളിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും കേരളത്തിലെ പോലീസ് സംവിധാനം മികച്ചതാണ്. ഒരു കാരണവശാലും ഞാൻ അവരെ കുറ്റം പറയില്ല. അവരെ തങ്ങളുടെ ചുമതല നിർവഹിക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. തിരുവനന്തപുരത്ത് 3 സ്ഥലങ്ങളിൽ ഞാൻ ആക്രമിക്കപ്പെട്ടു. ഇതിൽ മൂന്നാമത്തെ സ്ഥലത്ത് മാത്രമാണ് പോലീസ് ഇടപെട്ടത്. അതും ഞാൻ പുറത്തിറങ്ങിയത് കൊണ്ട് മാത്രം. ഇനി ഒരു സുരക്ഷയും ആവശ്യമില്ല എന്ന് പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഗവർണർ പറഞ്ഞിരുന്നു. എന്നെ ആക്രമിക്കണമെങ്കിൽ അവർ നേരിട്ട് വരട്ടെ എന്ന് വെല്ലുവിളിച്ച ഗവർണർ പോലീസിനെ തന്റെ അടുത്തു നിന്നും മാറ്റി നിർത്തിയാൽ പ്രതിഷേധം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെ SFIക്കാരോട് പറയുമെന്നും ആരോപിച്ചിരുന്നു. പിന്നീട് ഉണ്ടാകാൻ പോകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് നല്ല ധാരണയുണ്ട് എന്നും ഗവർണർ വ്യക്തമാക്കി. SFIക്കാർ മാത്രമാണ് പ്രതിഷേധിക്കുന്നത് എന്നും കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് സ്നേഹമാണ് എന്നും arif mohammad khan വ്യക്തമാക്കിയിരുന്നു. News desk, India Today.